അങ്ങനെ ഞാൻ മീൻ പറ്റിച്ച് വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാനായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് സത്യസന്ധമായ മറുപടി പറയണം, കള്ളത്തരം പറയരുത്.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഉപ്പും പുളിയും നല്ല നാടൻ മ പിന്നെ മത്തിയാണേ. അതിൻ്റെ കൂടെ നമ്മുടെ ഇപ്പോഴത്തെ മാങ്ങ ഓ, പൊളിച്ചു കേട്ടോ അമ്പി, അടിപൊളി super.
Thank you. ഞാനാ thank you പറഞ്ഞത്, എനിക്ക് മത്തി തന്ന ആളാണ്. അപ്പോൾ thank you. അങ്ങനെ ഗൈസ്, നമ്മൾ മൂന്ന് മാങ്ങ പറിച്ചെടുത്തു. ഒരെണ്ണം പറിക്കാനായിരുന്നു, അപ്പോൾ മൂന്നെണ്ണം കൂടെ ഒരു കൊലയിൽ നിന്നതായിരുന്നു. ഈ ഒരു കൊലയിൽ നിന്നത് മൂന്നെണ്ണം കൂടി ഇങ്ങ് പോരുന്നു. ഇനി നമുക്ക് ചിക്ക പച്ചമുളക് പറിക്കാം. കണ്ടോ, ഞാൻ കാണിക്കട്ടെ പച്ചമുളക്. വേണ്ട, കണ്ടോ പച്ചമുളക്. ഇത് ഞാൻ സ്വന്തമായി വളർത്തി ഉണ്ടാക്കിയെടുത്ത പച്ചമുളകാണ്. കണ്ടോ പപ്പാ, ഇത് കണ്ടോ പപ്പ പറഞ്ഞ ഞാൻ എപ്പോഴും മടിച്ച് വീട്ടിലിരിക്കുക, ഒരു പണിയും ചെയ്യാതെ തിന്നുകൊണ്ടിരിക്കുക, ഉറക്കം, തീറ്റ, മൊബൈലെ പണി, ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. കണ്ടോ എൻ്റെ പച്ചമുളകുണ്ടായി. ജീവിതത്തിലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് ഇത് വെച്ചിട്ടുണ്ട്. ഇതെന്തുവാന്നോ, തക്കാളിക്കായാണ്. ഇതുണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് പച്ചമുളക് നമുക്ക് പച്ചമുളകും കൂടെ നമുക്ക് പറിക്കാവേ. അപ്പം നമുക്ക് ഈ മാങ്ങ മീൻ പറ്റിക്കാനാണ്. മീൻ ഇച്ചിരിയും കുറച്ച് മീനേ ഉള്ളൂ, മത്തിയാണ്, അത് പറ്റിക്കാനായിട്ടാണ്. അപ്പം നമുക്ക് അതൊന്ന് മീനൊക്കെ ഒന്ന് വെട്ടി തേച്ച് കഴുകാം. ഞാനപ്പം ഈ തോട്ടി ഒന്ന് വെക്കട്ടെ. ചട്ടിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ ചട്ടിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതെന്താ ഇത് നമുക്ക് നല്ലവണ്ണം നമുക്ക് വെട്ടി തേച്ച് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ മത്തിയാണ്, മത്തിയൊക്കെ വെട്ടി തേച്ച് കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് ഒൻപതെണ്ണം ഉണ്ട്, ചെറിയ മത്തിയാണ്. അപ്പം ഞാൻ മാങ്ങ ഇട്ട് പറ്റിക്കാമെന്നും കണ്ടാണ്. നമ്മുടെ മാവിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ മാങ്ങയുണ്ട്, പച്ചമുളകുണ്ട്. ഞാൻ സവാള ഒരെണ്ണം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു പകുതിയേ ഉള്ളേ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില ഇത്രയുണ്ട്. തേങ്ങ ഞാൻ മിക്സിക്കകത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഈ മാങ്ങ ഇതിനകത്ത് തന്നെ നമുക്കിടാം. മാങ്ങ നമുക്ക് മീനകത്തിലോട്ട് തന്നെ നമുക്കിടാം മാങ്ങായെ. ബാക്കിയൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാവേ. മിക്സിക്കകത്തിട്ട് ഞാൻ തേങ്ങ വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞ് എണ്ണ ഒഴിച്ചില്ല, നമുക്ക് ബാക്കി ചേരുവകളൊക്കെ അങ്ങോട്ട് ചേർക്കാം. ഇപ്പം നമ്മൾ തേങ്ങ ചതച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്തിൽ ഞാൻ മഞ്ഞളിട്ടില്ലായിരുന്നേ. മഞ്ഞൾ ഒരു ശകലം മുളക് പൊടി നമുക്കിടാം, കാരണം പച്ചമുളകിന് എരിയില്ലാത്തതാണ്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടാവേ. ഈ കുറച്ച് നാൾ കൊണ്ട് ആഗ്രഹം മുളക് ഇങ്ങനെ മാങ്ങ ഇട്ട് മീൻ പറ്റിക്കണമെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിനകത്തിൽ കരിയാപ്പില ഇട്ടു, ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇടാം. അപ്പം മാങ്ങ ഉള്ളത് കാരണം നമ്മൾ പുളി ഇടുന്നില്ല. അപ്പം ഞാൻ നന്നായിട്ട് നമുക്ക് ഇളക്കാം. മാങ്ങയൊക്കെ ഇട്ട് മീൻ പറ്റിക്കുകയാണെങ്കിൽ തന്നെ നല്ല സ്വാദാണ്. അപ്പം നമുക്കിതിനകത്തിൽ ആ മിക്സി കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിക്കാം. അപ്പം ഞാൻ ഈ ഗ്യാസ് കത്തിച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് ചൂടാക്കി കടുക് വറുത്തതിന് ശേഷം നമുക്ക് ചെയ്യാം. പാത്രം ചൂടായിട്ടുണ്ട്. ചട്ടി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുത്തതിന് ശേഷം നമുക്ക് മറ്റുള്ള സാധനങ്ങൾ ഇതിലേക്ക് ഇടാം. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, നമ്മൾക്ക് ഉപ്പിടാം. ഉപ്പിട്ട് നമുക്ക് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം.
വാതിലില്ലെന്ന് പറഞ്ഞാൽ പിന്നെ.
ഇത് നമ്മുടെ ഒരാൾ വന്ന് മാങ്ങ എനിക്ക് പറിച്ചു തരുവാ. ശരിയായിട്ടൊരു മാങ്ങ പോലും പറിക്കാൻ അറിയാൻ വയ്യാത്ത ആളാണ്. കണ്ടോ, മാങ്ങ കറക്റ്റായിട്ട് താഴേക്ക് വീണു.
ഹായ് കൂട്ടുകാരെ,
അപ്പം നമുക്ക് സമ്മന്തി അരയ്ക്കാൻ എന്തിനാ ഇത്?
ഇത് നല്ല നാന്തൻ നാടൻ ചമ്മന്തി.
ഓ ഓക്കെ ഓക്കെ.
സമ്മന്തിയല്ല, ചമ്മന്തി. ഞങ്ങളുടെ നാട്ടിൽ ചമ്മന്തി എന്നാ പറയുന്നത് കേട്ടോ.
ആ ചമ്മന്തി എന്ന് പറയും. ആ ആ Okay okay.
നല്ല നാടൻ ചമ്മന്തി.
ഇപ്പം അങ്ങനെ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട് ഇവിടെ, കണ്ടോ. അപ്പം അങ്ങനെ നമ്മളെ മീൻ പറ്റിച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഞാൻ എന്നിട്ടൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചതാണ്. ഇച്ചിരി മാങ്ങ ഞാൻ ഏറെ ഇട്ടിട്ടുണ്ട്, കാരണം കഷ്ണമൊക്കെ കുറവായത് കാരണമാണ്. ഇതേണ്ട കണ്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഉപ്പും പുളിയും നല്ല നാടൻ മ പിന്നെ മത്തിയാണേ. അത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തെടുത്തു ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.